Hi all, Niha Frock Designs പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ക്രോപ്പ് ടോപ്പിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഇതിന് മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു ക്രോപ്പ് ടോപ്പിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എങ്ങനെയൊക്കെയാണെന്നുള്ളത് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക. കൂടെ തന്നെ നമ്മുടെ ഫ്രോക്കിൻ്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ആവാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഫ്രോക്കിൻ്റെ ക്ലാസ് മാത്രമല്ല ചുരിദാറിൻ്റെ ക്ലാസ്സും കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് വർക്ക് വരുന്ന ഒരു മെറ്റീരിയലാണ് ക്രോപ്പ് ടോപ്പിന് വേണ്ടിയിട്ട് യൂസ് ആക്കിയിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ലൈനിങ് ആയിട്ട് കൊടുക്കുന്നത് സാറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. സാറ്റിൻ്റെ മെറ്റീരിയൽ നമ്മൾ രണ്ട് മീറ്ററും നെറ്റ് ഫാബ്രിക് നമ്മൾ നാല് മീറ്ററുമാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. നമ്മൾ ഇതിലെ സ്കേർട്ട് ചെയ്യുന്നത് രണ്ട് ലെയർ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ സ്കേർട്ടിൻ്റെ വീഡിയോ നമ്മൾ നെക്സ്റ്റ് അപ്ലോഡ് ആക്കുന്നതായിരിക്കും. ഇപ്പം നമുക്ക് ക്രോപ്പ് ടോപ്പ് എങ്ങനെയൊക്കെയാണ് ചെയ്തെടുത്തിട്ടുള്ളത് എന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ എല്ലാ അളവുകളും നമ്മൾ ഈ ഒരു കോട്ടൺ ലൈനിങ്ങിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഫ്രണ്ട് പീസിനെ കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് പീസിനെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കോട്ടൺ ലൈനിങ്ങിന് ഇതാ ഇതുപോലെ രണ്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് കസ്റ്റമർ കൊണ്ട് തന്നതല്ല, സാറ്റിനാണ് ലൈനിങ് ആയിട്ട് യൂസ് ആക്കാൻ പറഞ്ഞത്. പക്ഷേ ഞാനെപ്പോഴും കോട്ടൺ ലൈനിങ് കൂടെ യൂസ് ആക്കാറുണ്ട് കേട്ടോ ലൈനിങ് ആയിട്ട്. മുകൾ ഭാഗത്ത് ഇതാ ഇതുപോലെ നമ്മളൊരു സ്ട്രെയിറ്റ് ലൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ലൈനിൽ വേണം നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഷോൾഡർ കറക്റ്റ് നമ്മളിവിടെ നാല് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. സ്ലീവ്ലെസ് ആണ് കേട്ടോ ക്രോപ്പ് ടോപ്പ് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ നെക്കിൻ്റെ വിടുത്തായിട്ട് രണ്ട് ഇഞ്ച് നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തെടുത്ത ആ ഒരു പോയിന്റിൽ നിന്നും നേരെ താഴേക്ക് ആം ഹോളും നാലര നാല് ഇഞ്ചിൽ കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ നെക്കിൻ്റെ ലെങ്ത്ത് നെക്കിൻ്റെ ലെങ്ത് ആയിട്ട് ഇതാ ഇവിടെ രണ്ടേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിന് നമ്മളൊരു ബോക്സ് ഷേപ്പിലാക്കി എടുത്തതിന് ശേഷം റൗണ്ട് നെക്കാണ് കസ്റ്റമർ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ദാ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ വരച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് ഇതുപോലെ ഒരു കാലിഞ്ചിൽ നമ്മൾ സ്ലോപ്പും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. ചെസ്റ്റ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു. തയ്യൽ തുമ്പായിട്ട് നമ്മൾ രണ്ട് ഇഞ്ചും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ക്രോപ്പ് ടോപ്പിൻ്റെ ലെങ്ത്ത് കറക്റ്റായിട്ട് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒൻപതര ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമ്മൾ രണ്ടര ഇഞ്ചാണ് സീം അലവൻസ് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് താഴെ ഭാഗമൊക്കെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടര ഇഞ്ച് സീം അലവൻസ് കൊടുത്തു. ആ ഒരു ഭാഗത ഇതുപോലെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടും വരച്ചു കൊടുത്തിട്ടുണ്ട്. ഒൻപതര ഇഞ്ച് നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, അവിടെയും കൂടെ നമുക്കിതാ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. അത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. ഇനി ഇതാ നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ സീം അലവൻസോട് കൂടി. അപ്പോൾ ആ സീല സീം അലവൻസോട് കൂടി മാർക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു പോയിന്റിൽ നിന്നും നേരെ നമ്മുടെ ടോട്ടൽ ലെങ്ത്തിലേക്ക് ഇതാ ഇതുപോലെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊരു മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. ക്രോപ്പ് ടോപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ഈ ഒരു രീതിക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രോപ്പ് ടോപ്പ് നമ്മുടെ മക്കൾക്ക് വയറിൻ്റെ ആ ഒരു ഭാഗത്ത് ഫിറ്റ് ആവാതെ കറക്റ്റായിട്ട് കിട്ടും. ഇനി ഇതാ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗവും ദാ ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്തും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അത്യാവശ്യം മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ഒരു വരച്ചെടുത്ത മാർക്കിങ്ങിലൂടെയൊക്കെ കറക്റ്റായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തും കൂടെ എടുക്കണം. അങ്ങനെ നമ്മൾ ഫ്രണ്ട് പീസ് ഇവിടെ കട്ട് ചെയ്തെടുത്ത് റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ നമ്മുടെ ബാക്ക് പീസും കൂടെ കട്ട് ചെയ്തെടുക്കണം. ബാക്ക് പീസ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ക്ലോത്തിന് നമ്മൾ ഫ്രണ്ട് പീസിന് ചെയ്തതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫോൾഡഡ് ഭാഗത്ത് നിന്നും മുക്കാൽ ഇഞ്ച് നമ്മുടെ സിബിന് വേണ്ടിയിട്ടുള്ള പോർഷൻ ഇതാ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഒരു ഭാഗം നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കറക്റ്റായിട്ട് തന്നെ വരച്ചു കൊടുക്കുക കേട്ടോ. ഒരു സ്ട്രെയിറ്റ് ലൈൻ ആക്കിയിട്ട് ആ ഒരു പോയിന്റുകളൊക്കെ നമ്മൾ എടുക്കുക. നമുക്ക് ഇൻവിസിബിൾ സിബ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുക്കാൽ ഇഞ്ചാണ് കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മുകൾ വശത്തായിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ക്ലോത്തിനെ ഒന്ന് ലെവലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി നമ്മുടെ ഫ്രണ്ട് പീസ് ഇതാ ആ ഒരു ഫ്രണ്ട് പീസിനെ നമുക്ക് കറക്റ്റ് ആക്കിയതിന് ശേഷം നമ്മുടെ ആ ഒരു മുക്കാൽ ഇഞ്ചിലേക്ക് ഇതാ ഇതുപോലെ കറക്റ്റ് ആക്കിയിട്ട് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല രീതിക്ക് തന്നെ പിൻ ചെയ്തെടുക്കണം കേട്ടോ. പ്രത്യേകിച്ച് ബിഗിനേഴ്സൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് പിൻ ചെയ്തെടുത്തതിന് ശേഷം മാത്രമേ കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. കാരണം അല്ല എന്നുണ്ടെങ്കിൽ ക്ലോത്ത് ചിലപ്പോൾ മൂവായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതാ ഇതുപോലെയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ബിഗിനേഴ്സൊക്കെ ആകുമ്പോൾ എന്തായാലും അവിടെ ചെറിയ മിസ്റ്റേക്കുകൾ വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതുപോലെ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ബാക്ക് നെക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിന് അനുസരിച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാൻ. ഞാനിപ്പോൾ ഇവിടെ ഫ്രണ്ട് പീസിനെക്കാട്ടിൽ ഒരു ഹാഫ് ഇഞ്ച് കുറച്ചിട്ടാണ് ബാക്ക് നെക്ക് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ സിബിൻ്റെ ആ ഒരു പോർഷൻ ഇതാ ആ ഒരു ഭാഗം ദാ ഇതുപോലെ നമ്മൾ സെപ്പറേറ്റ് ആക്കിയും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ നമ്മൾ ചെറിയ നോച്ചസ് ഇട്ട് കൊടുക്കുന്നുണ്ട് സിബിൻ്റെ ആ ഒരു പോർഷന്. കോട്ടൺ ലൈനിങ് ഒക്കെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചു. പിന്നെ നമ്മൾ സാറ്റിൻ എടുത്തിട്ടുണ്ട്. സാറ്റിൻ്റെ നല്ല ഭാഗത്തിൻ്റെ മുകൾ ഭാഗത്തേക്കായിട്ട് നമ്മളിതാ വർക്ക് പീസ് വെച്ച് കൊടുത്തു. പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനമാണ് നമ്മുടെ മുട്ടുസൂചി, അതായത് പിൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എന്തായാലും ഏത് ഡ്രസ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനം തന്നെയാണത്. ഇനി നമ്മുടെ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ബാക്ക് പീസിൻ്റെ മുഴുവൻ പണികളും ഇവിടെ തീർത്ത് വെക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ബാക്ക് പീസിനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിക്ക് തന്നെ പിൻ ചെയ്ത് കൊടുക്കാം. നമ്മൾ ആദ്യം സാറ്റിന് വെച്ച് കൊടുത്തു, അതിൻ്റെ മുകൾ ഭാഗത്തേക്കായിട്ട് വർക്ക് പീസ് വെച്ച് കൊടുത്തു, അതിൻ്റെ മുകൾ ഭാഗത്തേക്കായിട്ട് നമ്മുടെ ക്ലോത്തും കൂടെ, അതായത് കോട്ടൺ ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുത്ത് ആ ഒരു പീസിനെയും കൂടെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. വർക്ക് പീസിൻ്റെ നല്ല ഭാഗത്താണ് നമ്മൾ കോട്ടൺ ലൈനിങ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല രീതിക്ക് തന്നെ നമുക്കിതാ ഇതുപോലെ പിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് വർക്കുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കാനുണ്ട്. ഇതിൻ്റെ വീഡിയോ നമ്മൾ മുൻപ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ പോയിട്ട് കണ്ടു നോക്കാം കേട്ടോ. വർക്കുള്ള മെറ്റീരിയൽ വെച്ചിട്ട് എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ഭാഗവും സിബിൻ്റെ ഭാഗവും അതുപോലെ തന്നെ ആം ഹോളിൻ്റെ ഭാഗവും ഷേപ്പിൻ്റെ ഭാഗവും രണ്ട് പീസിലും നമുക്ക് കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അങ്ങനെ നമ്മളിതാ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഞാൻ എല്ലാ ഡ്രസ്സുകളും അധികം പൈപ്പിംഗ് ഫുട്ട് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാറുള്ളത്. ഒന്നുകൂടെ കംഫർട്ടായിട്ടുള്ളത് ഇപ്പോൾ പൈപ്പിംഗ് ഫുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് വർക്കുള്ള മെറ്റീരിയൽ എന്ന് മാത്രമല്ല എല്ലാ ഡ്രസ്സുകളും ഞാൻ പൈപ്പിംഗ് ഫുട്ട് വെച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കാറുള്ളത്. അങ്ങനെ നമ്മൾ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗവും നെക്കിൻ്റെ ആ ഒരു ഭാഗവും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട് ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നില്ല, കാരണം നമുക്കവിടെ ഷോൾഡർ ഹൈഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് രണ്ട് പീസുകളും സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് മുൻപായിട്ട് നമ്മൾ എക്സ്ട്രാ വന്നിട്ടുള്ള ആ ഒരു പീസസൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ നമുക്ക് രണ്ട് പീസിനെയും ഫ്രണ്ട് ഭാഗത്തേക്ക് മറിച്ചെടുക്കാം കേട്ടോ. നല്ല നീറ്റോട് കൂടിയിട്ടാണ് നമുക്ക് മറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. വർക്കുകളൊക്കെ ഉണ്ടെന്ന് കരുതി ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നമുക്ക് ഉണ്ടാവില്ല. അതിനുള്ള ടിപ്സും ട്രിക്സും ഒക്കെ നമ്മൾ മുൻപത്തെ വീഡിയോയിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് പീസും നമുക്കിതാ ഫ്രണ്ടിലോട്ട് എടുക്കാം. അതുപോലെ തന്നെ നെക്കിൻ്റെ ആ ഒരു ഭാഗവും സിബിൻ്റെ ആ ഒരു ഭാഗവും ആം ഹോളിൻ്റെ ആ ഒരു ഭാഗവും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് കറക്റ്റ് ആക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കത്രിക വെച്ചിട്ട് ഇതാ ഇതുപോലെ നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉഷാറായിട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. ബാക്ക് പീസിൽ ഇനി നമുക്ക് സിബും കൂടെ വെച്ച് കൊടുക്കാനുണ്ട്. ഇൻവിസിബിൾ സിബാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇൻവിസിബിൾ സിബ് ഇപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു കളറ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. സ്റ്റോക്കൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു കളറാണ് ഇതിലേക്ക് ചൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇൻവിസിബിൾ സിബ് ഏത് കളറായാലും പുറമേക്ക് അതൊന്നും കാണൂല, നല്ല വൃത്തിയായിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മൾ ഈ ഇൻവിസിബിൾ സിബ് തന്നെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് പോയിട്ടുള്ളൊരു വർക്കും കൂടിയാണ് കേട്ടോ ഈ ഒരു ക്രോപ്പ് ടോപ്പും അതിലേക്കുള്ള സ്കേർട്ട് എന്ന് പറയുന്നതും. പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ടായിരുന്നു. മെറ്റീരിയൽ അതുപോലെ തന്നെ കസ്റ്റമർ ചൂസ് ചെയ്ത് എടുത്തു തന്നതായിരുന്നു. നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇനി ഏതായാലും നമുക്ക് ഈ ഒരു ബാക്ക് സൈഡിൽ ഇൻവിസിബിൾ സിബ് കറക്റ്റായിട്ട് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തും കൂടെ കൊടുക്കാം. ബാക്ക് പീസിൻ്റെ എല്ലാ പണികളും ഇവിടെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്ക് പീസിനെ മാറ്റി വെച്ചതിന് ശേഷം ഫ്രണ്ട് പീസിനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം.
നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ഭാഗം ഒന്ന് ഷേപ്പിൻ്റെ ആ ഒരു ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഫ്രണ്ട് പീസ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ബാക്ക് പീസ് ചെയ്തതുപോലെ തന്നെ നമ്മുടെ സാറ്റിൻ ലൈനിങ് എടുത്തു വെച്ചിട്ടുണ്ട്.
ദാ ഇതുപോലെ നമ്മൾ ഷേപ്പിൻ്റെ ആ ഒരു ഭാഗവും ആം ഹോളിൻ്റെ ആ ഒരു ഭാഗവും ഷോൾഡർ ഒഴികെ ബാക്കി എല്ലാ പോർഷനുകളും ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തും കൂടെ എടുക്കുകയാണ് കേട്ടോ.
അതിൻ്റെ മുകൾ ഭാഗത്തേക്കായിട്ട് നമ്മുടെ വർക്ക് പീസിനെയും എടുത്തു വെച്ചു. അതിൻ്റെ മുകളിലേക്കായിട്ടാണ് നമ്മുടെ കോട്ടൺ ലൈനിങ്ങിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രണ്ട് പീസിനെ വെച്ച് കൊടുത്തിട്ടുള്ളത്. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല രീതിക്ക് തന്നെ പിൻ ചെയ്തും കൂടെ എടുക്കുകയാണ്. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ബാക്ക് പീസിനെ നമ്മൾ എന്ത് ചെയ്യാണ്, ഷോൾഡർ നമുക്കൊന്ന് ഹൈഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം അല്ലേ. അപ്പോൾ നമ്മൾ ബാക്ക് പീസിനെ ഫ്രണ്ട് പീസിൻ്റെ ഉൾഭാഗത്തേക്കായിട്ട് ദാ ഇതുപോലെ കയറ്റി കൊടുക്കുകയാണ് കേട്ടോ. നല്ല ഭാഗവും നല്ല ഭാഗവും കറക്റ്റായിട്ട് വരത്തക്ക വിധത്തിൽ വെച്ചിട്ട് വേണം നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഹാഫ് ഇഞ്ച് വിടത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് തന്നെ ഷോൾഡർ ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഈ സ്ലീവ്ലെസ് നമ്മളെപ്പോഴും ചെയ്തെടുക്കുന്ന സമയത്ത് ഷോൾഡറൊക്കെ ഹൈഡ് ചെയ്തിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതാണ് ഒന്നുകൂടെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വർക്ക് പീസൊക്കെ ആവുമ്പോൾ നമ്മുടെ മക്കൾക്ക് ഷോൾഡറിലൊക്കെ വർക്ക് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് മക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഷോൾഡർ ഹൈഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ് ഒന്നുകൂടെ ബെറ്റർ ആയിട്ടുള്ളത്. ഷോൾഡറൊക്കെ ഹൈഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് ചെസ്റ്റും വേസ്റ്റും ഒക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മുടെ ചെസ്റ്റിൻ്റെ സെൻറ്റർ നമ്മൾ കണ്ടുപിടിക്കണം കേട്ടോ. ചെസ്റ്റിൻ്റെ സെൻറ്റർ കണ്ടുപിടിച്ചതിന് ശേഷം അവിടെ നിന്നും നമുക്ക് കറക്റ്റായിട്ട് രണ്ട് സൈഡിലേക്കും അഞ്ചര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ബേബിയുടെ അളവ് വരുന്നത് രണ്ട് സൈഡിലേക്കും അഞ്ചര ഇഞ്ച് നമ്മൾ കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇരുപത്തി രണ്ടാണ് ചെസ്റ്റ് റൗണ്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു. ആ ഒരു പോയിന്റ് തന്നെ നമ്മളിതാ ഇതുപോലെ താഴേക്ക് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ക്രോപ്പ് ടോപ്പിന് എപ്പോഴും നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കൊടുക്കുന്നതാണ് ഒന്നുകൂടെ ബെറ്റർ ആവുക. കാരണം ചെറിയ മക്കളായതുകൊണ്ട് വയറായിരിക്കും കൂടുതലുണ്ടാവുക. അപ്പോൾ നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം ചിലപ്പോൾ മക്കൾക്ക് ബുദ്ധിമുട്ടായിട്ട് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരിക്കലും ചെയ്തെടുക്കരുത്, ഈ ഒരു രീതിക്ക് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ഈ ഒരു ഡ്രസ്സിൽ തയ്യൽ തുമ്പ് കാണാതെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ദാ രണ്ട് സൈഡുകളും നമ്മൾ തയ്യൽ തുമ്പ് കാണാത്ത വിധത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എപ്പോഴും നമ്മൾ മക്കൾക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊക്കെ വേണം ശ്രദ്ധിച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ക്രോപ്പ് ടോപ്പിൻ്റെ ഏകദേശ പണികളൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് താഴെ ഭാഗം കറക്റ്റ് ചെയ്തതിന് ശേഷം അതും കൂടെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്ക് എത്രയാണോ ക്രോപ്പ് ടോപ്പിൻ്റെ കറക്റ്റ് ലെങ്ത്ത് അത് കറക്റ്റായിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു വൺ ഇഞ്ച് സീം അലവൻസും കൂടെ കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് കറക്റ്റായിട്ട് തന്നെ ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിവിടെ കറക്റ്റായിട്ട് തന്നെയാണ് ഏകദേശം വരുന്നത്. ബാക്കിയുള്ള ബാലൻസ് പീസിന് മാത്രം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് വെറും ഹാഫ് ഇഞ്ച് മാത്രമാണ് നമുക്കവിടെ കട്ട് ചെയ്ത് കൊടുക്കാനായിട്ടുള്ളൂ. കോട്ടൺ ലൈനിങ് ആണല്ലോ നമ്മുടെ കറക്റ്റ് ഷേപ്പ് എന്ന് പറയുന്നത്. ബാക്കിയൊക്കെ എന്താണ് നമ്മൾ ഓവറായിട്ട് എടുത്തതാണ് അല്ലേ. സാറ്റിനായാലും വർക്ക് പീസായാലും ഒക്കെ നമ്മൾ കുറച്ച് ഓവറായിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിതാ ഇതിനെ കറക്റ്റായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തും കൂടെ എടുക്കാം. നമുക്ക് ഒന്നര ഇഞ്ചും വൺ ഇഞ്ചിലും ഒക്കെ നമുക്കവിടെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചേഞ്ചസ് വരുത്താവുന്നതാണ്. കുറച്ച് വീതിക്ക് നമുക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒന്നര ഇഞ്ചോളം നമുക്കവിടെ സിം അലവൻസ് കൊടുക്കാവുന്നതാണ്. അല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഹാഫ് ഇഞ്ചിൽ, അതായത് വൺ ഇഞ്ചിൽ നമുക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതുമാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്കിവിടെ പിൻ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ഫോൾഡ് ചെയ്തൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് ക്ലോത്ത് ഒരിക്കലും മുകൾ ഭാഗത്തേക്ക് പോവരുത്. അങ്ങനെ ആവുന്ന സമയത്ത് നമ്മുടെ യോക്കിൻ്റെ ആ ഒരു ഭാഗത്ത് നമുക്ക് ചെറിയ രീതിക്കുള്ള ഡാമേജ് വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതായത് വർക്ക് പീസ് ഇങ്ങനെ പൊങ്ങി നിൽക്കും, ഏതെങ്കിലും ഒരു പീസ് കൂടുതലും കുറവൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് സൈഡിലും പിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ദാ ഇതുപോലെ നമുക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. കറക്റ്റായിട്ട് തന്നെ നമുക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഇനി നമുക്ക് റൗണ്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് രണ്ട് രീതിയിലും ചെയ്തെടുക്കാം. ഹാഫ് ഇഞ്ച് കൂടെ നമുക്ക് കൂടുതലായിട്ട് വേണം എന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് ചെയ്തെടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്തെടുത്ത് ആ ഒരു ഒൻപതര ഇഞ്ചിലേക്ക് കറക്റ്റായിട്ട് തന്നെ നമുക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ക്രോപ്പ് ടോപ്പ് ഇവിടെ കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഷേപ്പ് കൊടുക്കാത്തത് കൊണ്ട് തന്നെ നല്ലൊരു ലുക്കാണ് നമ്മുടെ ക്രോപ്പ് ടോപ്പ് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇതിന് അധികം എല്ലാ ഡ്രസ്സിൻ്റെയും ബാക്കിൽ നമ്മൾ ബോ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ഇതിന് അതിനുള്ള ക്ലോത്തൊന്നും നമുക്കതിൽ നിന്നും കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം നമ്മുടെ സ്കേർട്ടിൻ്റെ അരഭാഗത്ത് നമ്മൾ വർക്ക് പീസായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാതും കൂടി ആയപ്പോൾ നമുക്കത് തികഞ്ഞിട്ടില്ല. ഇതാണ് നമ്മുടെ സ്കേർട്ടിൻ്റെയും ടോപ്പിൻ്റെയും ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ തന്നെ നമ്മുടെ ഫ്രോക്കിൻ്റെ ക്ലാസ്സിലേക്കോ ചുരിദാറിൻ്റെ ക്ലാസ്സിലേക്കോ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി.